ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വത്തീനി വസ്സൈത്തൂൻ വത്തൂരി സീനീന വഹാദൽ ബലദിൽ അമീൻ. സദഖല്ലാഹുൽ മൗലാനൽ അദീം. ഇത് ഖുർആനാണ്. ഇത് ഞാൻ ഹൈന്ദവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പൊന്തിച്ച് പിടിച്ചതല്ല. എൻ്റെ സുഹൃത്തുക്കളായ മുസ്ലിം നാമധാരികൾക്ക്, മുസ്ലിമീങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഖുർആൻ കാണിച്ചു തരുന്നത്. നമ്മൾ ഒന്ന് സ്വയം ചിന്തിച്ച് നോക്കുക, എത്ര ദിവസമായി നമ്മൾ ഖുർആൻ ഒന്ന് കൈകൊണ്ടൊക്കെ തൊട്ടിട്ട്. പലരും ഖുർആൻ ഓതിയിട്ട് തന്നെ ദിവസങ്ങളോളായിട്ടുണ്ടാകും. ഒറ്റ കാര്യം ഞാൻ ചോദിക്കുന്നുള്ളൂ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും ഖത്തം നിങ്ങൾ തീർത്തിട്ടുണ്ടോ? സത്യസന്ധമായിട്ടൊന്ന് പറയണം. ഞാൻ റസൂലുള്ളാഹിന്റെ പിൻഗാമിയാണ്, സ്വഹാബത്തിനെ അംഗീകരിക്കുന്നവരാണ്, മഹാന്മാരെ പിൻപറ്റുന്നവരാണെന്നൊക്കെ സ്വയം നമ്മളൊക്കെ അഭിമാനത്തോടുകൂടി പറയുന്ന ഒന്നാണ് നമ്മളൊക്കെ മുസ്ലിമീങ്ങളാണ്. ഖുർആൻ ഇസ്ലാമിൻ്റെ അടിത്തറയാണെന്ന് എല്ലാവർക്കും അറിയാം. പണ്ടൊക്കെ മഹാന്മാർ മുഹീദ്ദീൻ ഷെയ്ഖിൻ്റെ ചരിത്രമൊക്കെ നമുക്ക് നോക്കുമ്പോൾ ഒരു കമൽ നിന്നിട്ട് ഒരു ഖത്തം തീർത്തോവർ എന്നൊക്കെ വരികളൊക്കെ നമ്മൾ വായിച്ചവരാണ്. ഒരു മനുഷ്യന്റെ ഖുർആനിനോടുള്ള ഹക്കടപാട് തീരണമെങ്കിൽ ഒരു വർഷത്തിൽ രണ്ട് ഖത്തമെങ്കിലും മിനിമം തീർക്കണം എന്നാണ് നമ്മളൊക്കെ പഠിച്ചത്. ഞാൻ ഒറ്റ കാര്യം ചോദിക്കുന്നുള്ളൂ, ജീവിതത്തിൽ ഒരു തവണയെങ്കിലും ഖുർആൻ മുഴുവനായിട്ട് ഓതി തീർത്തവരാണോ നിങ്ങൾ? എന്തേ നമുക്കതിന് മനസ്സ് വരാത്തത്? നമ്മൾക്ക് മരണത്തിനോടുള്ള ചിന്ത നമ്മുടെ മനസ്സിൽ വരുന്നില്ല എന്നതാണ്. മരിക്കില്ല എന്നൊരു ചിന്തയാണ് നമ്മുടെ മനസ്സിലൊക്കെ. മരണം എന്നുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ ഖുർആനിലേക്ക് നമ്മുടെ കരങ്ങളിങ്ങനെ എത്തും, നമ്മുടെ കണ്ണുകളിങ്ങനെ ഖുർആനിൻ്റെ ഓരോ ഹർഫുകളിലും പതിയും. നിങ്ങൾ പള്ളിയിലൊക്കെ പോകുമ്പോൾ വെള്ളിയാഴ്ച ജുമാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് പുറത്തേക്കൊക്കെ ഇങ്ങനെ ഇറങ്ങി ആ ചുറ്റുഭാഗത്തുള്ള ഖബറാളികളൊക്കെ നോക്കിക്കോളൂ. നാളെ നമ്മളും അതേപോലെ കിടക്കേണ്ടവരാണ്. ആ ഖബറിൽ ആരും ഉണ്ടാവില്ല നമ്മുടെ കൂടെ കൂട്ടിന്. നമ്മുടെ വീട്ടുകാരൊക്കെ ചിലപ്പോൾ ഒരാഴ്ച ഒന്ന് കരയും, അത് കഴിഞ്ഞാൽ നമ്മളെങ്ങനെ മെല്ലെ മെല്ലെ ഇങ്ങനെ മറന്നു വരും. അപ്പോൾ അതിനൊക്കെ കൂട്ടുണ്ടാവുക നമ്മൾ ചെയ്ത സൽക്കർമ്മങ്ങൾ മാത്രമായിരിക്കും. അത് എല്ലാവരും മറക്കാതിരിക്കുക. ജീവിതത്തിൽ ഖുർആൻ ഖത്തം തീർക്കാത്തവർ ഇതൊരു ചലഞ്ചായി ഏറ്റെടുത്ത് ഇന്ന് മുതൽ തുടങ്ങുക. അള്ളാഹു പുതിയൊരു ജീവിതം ഇന്ന് മുതൽ നമുക്കൊക്കെ കാണിച്ചു തരട്ടെ. അള്ളാഹു പൊരുത്തപ്പെടുന്ന ജീവിതമാക്കി നമ്മുടെ ജീവിതം ആക്കി നമ്മളെ കണ്ട് മറ്റുള്ളവർക്കൊരു മാതൃകയാകാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പരസ്പരം ദ്വാലൊക്കെ ഉൾപ്പെടുത്തുക. ഖത്തം തീർത്തിട്ട് പറ്റുമെങ്കിൽ നമ്മൾ നേരെ വന്ന് നിങ്ങളുടെ ആ കൈയൊന്ന് എനിക്ക് പിടിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.